ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്താണെന്നറിയില്ല, വീഡിയോസ് ഇടാനിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒന്നും കിട്ടണില്ല. എന്തോ ഒരു വയ്യായിക പോലെ, ഒരു ഒരു ഉഷാറില്ല വീഡിയോസൊന്നും ഇടാൻ വേണ്ടിയിട്ട്, എന്താ ഒരു മടി പിടിക്കണത് പോലെ. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാനും മിഷലും കൂടെ ഇതൊന്ന് കമാലക്കടയിൽ പോണേട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ തലേന്ന് പാപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രാവിലെ ഒന്ന് കൊണ്ടുപോകണം, എന്തെങ്കിലും മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ പോണേണ്. പക്ഷേ ഇവിടെ കടകളെല്ലാം പൂട്ടി കിടക്കണത്. വൈകുന്നേരം ആകുമ്പോഴാണ് കേട്ടോ നല്ല തിരക്കും നല്ല ഇഷ്ടം പോലെ ആളുകളൊക്കെ ഈ ഭാഗത്ത് നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണത്. ഇപ്പം നല്ല കാലി റോഡായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും രണ്ട് മൂന്ന് കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നടക്കാനിറങ്ങുന്നവരും പിന്നെ കുറേ ചായ കുടിക്കാനിറങ്ങുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതേ പാർക്കൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്നാലും പാർക്കിലതേ കണ്ട ആൾക്കാരുണ്ട്, ഫോറിനേഴ്സൊക്കെ ഉണ്ട്. കുറേ പേര് ഫോട്ടോഷൂട്ട് രാവിലെ തന്നെ ഫോട്ടോഷൂട്ടിന് വന്നിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ഫോട്ടോഷൂട്ട് അടിപൊളിയായിട്ട് നടക്കുമല്ലോ. കാരണം വൈകിട്ടാകുമ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആകുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും പോസ് നടക്കണ കാണുമ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ ബിഗ് ബിയിലെ വീടാണ് കേട്ടോ. അവർ താമസിച്ച്, അതായത് അവർ റെസ്റ്റ് എടുത്ത ഹൗസാണ് ഇത്. കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നു ബിഗ് ബിയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഷൂട്ടിങ് അതിലുള്ള എല്ലാവരും കണ്ടായിരുന്നു, മമ്മൂട്ടീനെ, മനോജ് കെ ജയൻ എല്ലാവരെയും കണ്ടായിരുന്നു. കാരണം അവർ റെസ്റ്റ് എടുത്തത് ആ ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ കയറി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കുറച്ച് മീനിൻ്റെ സ്റ്റോളൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും റെഡിയാക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ എത്തി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടെ. അപ്പോൾ കുറച്ച് ദിവസമായി കൂന്തൽ കഴിക്കണമെന്ന് തോന്നണം. അപ്പോൾ കൂന്തലൊക്കെ ഉണ്ടാകുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ പതിയെ നടക്കണേണ്. അപ്പോൾ ദേ ഒരു ചെറിയൊരു കപ്പൽ പോലെ അതൊന്ന് പാസ് ചെയ്ത് പോയിട്ട് അപ്പോൾ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ കണ്ട നല്ല കാലിക്ക് കിടക്കണ കടപ്പുറം. വൈകുന്നേരം ആകുമ്പോൾ ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും. അപ്പോൾ ദേ മീനൊക്കെ ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. നല്ല വലിയ ചെമ്മീനൊക്കെ ഉണ്ട്. ദേ കൂന്തലുണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ. അപ്പോൾ വാപ്പ വില ചോദിച്ചപ്പോൾ നല്ല വില പറഞ്ഞേ. അപ്പോൾ വാപ്പ പറഞ്ഞേ ഭയങ്കര വിലയാണ്, നമുക്ക് ഇവിടുന്ന് മേടിക്കേണ്ട, വേറെ സ്ഥലത്തു നിന്നൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് കൊതി വന്നു. നോക്കി വലിയ വലിയ ചെമ്മീനും വാപ്പ നെയ്മീനൊക്കെ വില ചോദിച്ചപ്പോൾ ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അതേ കരിമീനും മീനും ചില മീനൊക്കെ ഇങ്ങനെ പിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ കൂന്തലൊക്കെ കണ്ടിട്ടാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോൾ ഇതേ നോക്കിയാൽ ഓരോ മീനും, ഇതൊക്കെ മീൻ പേരുകളൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അതെനിക്ക് കരിമീനാണെന്ന് മനസ്സിലായി ഒരെണ്ണം. പിന്നെ വേറെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിശലിങ്ങനെ അമ്മച്ചി പിടക്കണത് എടുക്ക് പിടക്കണത് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തന്നെയായിരുന്നു. പിന്നെ എല്ലായിടത്തും നല്ല ചെമ്മീനുണ്ടായിരുന്നു വലുത്, പിന്നെ കണമ്പുണ്ടായിരുന്നു, പിന്നെ അതേ ഞണ്ടുണ്ട്. ഞണ്ടൊക്കെ കണ്ടിട്ട് കൊതിയാണ് മേടിക്കാൻ. പക്ഷെ ഇവർ ഭയങ്കര റേറ്റ് പറയുമെന്ന്. കാരണം എന്താണെന്നറിയില്ല, ഭയങ്കര വിലയാണ് ഇവർ പറയണത്. അപ്പോൾ ദേ കുറച്ചൊക്കെ ഇങ്ങനെ ദേ പിശലിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പിടക്കണതൊക്കെ എടുക്കുന്നെന്നും പറഞ്ഞിട്ട്. അതായത് നമ്മളിങ്ങനെ ആദ്യം തന്നെ മീനുകളെല്ലാം എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് തിരിച്ച് നമുക്ക് പോയിട്ട് തിരിച്ച് മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ ഇതിങ്ങനെ എല്ലാം നോക്കിയിട്ട് ഞങ്ങൾ പോകണ്ട. അപ്പോൾ ഒത്തിരി പേരവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഓരോരോരോ വില പറയണുണ്ട്. അപ്പോൾ മീനൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വാപ്പയും ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ആദ്യം പറഞ്ഞ് നടന്നിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മിഷലും വാപ്പയും കൂടെ അതേ നടക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അറ്റം വരെ നടക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ പതിയെ നടക്കണേ. അപ്പോൾ കുറേ പേരവിടെ വലയൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാപ്പാൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ നിന്ന് കിട്ടി ഈ തുമ്പത്ത് നിന്ന് പിടിച്ചാലൊക്കെ മീൻ കിട്ടുമോന്നൊക്കെ ഞാനിങ്ങനെ വാപ്പാൻ്റെ അടുത്ത് ചോദിക്കണായിരുന്നു. അപ്പോൾ ദേ വേണ്ട നല്ല ഇപ്പോൾ ഒരു മനുഷ്യനും ഒരാളും ഇല്ല. I mean ആളില്ല എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ട്, എന്നാലും അത്രയും തിരക്കുമില്ല, കടകളൊന്നും തുറന്നിട്ടുമില്ല. വൈകുന്നേരം ആകുമ്പോഴാണ് ഒരിത്. അപ്പോൾ ഞങ്ങളത് അവിടെ അറ്റം വരെയൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് അപ്പോൾ കുറേ പേരൊക്കെ ദേ അവിടെ ഇരുന്ന് വല വീശുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ സമ്മതിച്ചില്ല അതിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എനിക്ക് ആ വല വീശണതും മീൻ കിട്ടണതൊക്കെ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അധികം വെയിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പതിയെ നടന്ന് നടന്ന് ദേ നല്ല കാറ്റും കടലിൻ്റെ ഭംഗിയും നല്ല തിരമാലയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സൗണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് ഇങ്ങനെ അധികം ഇങ്ങനത്തെ സൗണ്ടൊന്നും, കാരണം ആൾക്കാരൊക്കെ ആകുമ്പോൾ സൗണ്ട് അങ്ങനെ അധികം കേൾക്കില്ല. പക്ഷേ ഇന്ന് സൈലൻ്റ് ആയിരുന്നപ്പോൾ നല്ല തിരമാലകളുടെ കൊച്ചൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ വന്ന് അടിക്കണതും എന്ത് രസമായിരുന്നു. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈശ്വര ചോദിക്കുന്നുണ്ട്, ഉമ്മി ഐസ്ക്രീം ഇല്ലേ ഇവിടെ, ഐസ്ക്രീം കട ഇല്ലേ എന്നും പറഞ്ഞിട്ട് ആളിത് ഇവിടെ ഇതാക്കണുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് നടക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സൂര്യനൊക്കെ കണ്ടാ ഉദിച്ചിട്ടില്ല, ഉദി ഇങ്ങനെ ആയി വരണതേ ഉള്ളൂ. ഇത് നമ്മൾ അപ്പോൾ ഐശ്വര്യ അതിൻ്റെ ഇടയിൽ ഉമ്മി കക്ക കക്ക പോണ് കക്ക പോണ് കക്കറച്ചിൻ്റെ കക്ക പോണെന്നും പറഞ്ഞിട്ടൊക്കെ അതിൻ്റെ ഇടയിൽ കിടന്ന് ബഹളവും വെക്കുന്നുണ്ടായിരുന്നു അവൾ. അങ്ങനെ തിരികെ നമ്മൾ നടക്കാൻ നടന്നപ്പോൾ കണ്ടെന്തോ കൊക്കാണെന്ന് തോന്നുന്നു ഒരു ഷോപ്പിൽ വന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇശൽ പറഞ്ഞു, ഉമ്മി ഇതൊന്നും വീഡിയോ എടുക്കൂല, അല്ലാത്തൊക്കെയാണ് ഉമ്മി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ദേ ഞാനിങ്ങനെ വേഗം തന്നെ വീഡിയോ എടുത്തതാണ് ആ കാണുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങളിതേ മീനിൻ്റെ സ്ഥലത്തേക്ക് വന്നിട്ട് ഗൈസ്. അപ്പോൾ അവിടെ വന്നപ്പോൾ എൻ്റെ കൂന്തൾ തീർന്നു പോയി. ഞാനത് കൂന്തൾ ദേ അപ്പോൾ അവിടെ മീൻ പിടിച്ചിട്ട് വലയിൽ നിന്ന് എടുക്കണതാണ്. ഞാനെത്തിയപ്പില്ലേ അവിടെ കൂന്തൾ കാണുന്നില്ല. അപ്പോൾ ഞാൻ പാപ്പാടെ പറഞ്ഞ പോയപ്പോൾ മേടിച്ചാൽ മതി എന്ന്. അങ്ങനെ തിരിച്ച് കുറച്ചുകൂടെ നടന്നപ്പോൾ ദേ ഒരു കടയിൽ ഞാൻ കൂന്തൾ കണ്ടായിരുന്നു, ഒരു ഇടത്തരം. മറ്റേത് ഞാൻ ആദ്യം കണ്ടത് ഇത്തിരി വലുതായിരുന്നു, അപ്പോൾ ഇത് ഇടത്തരം കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതേ ഇവിടെ കൂന്തളുണ്ട് വാപ്പാന്ന് പറഞ്ഞപ്പോൾ വാപ്പ ദേ നോക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ എന്തോ മുന്നൂറ് രൂപ കണ്ടിട്ട് ഞാൻ മേടിച്ചത്. എന്നാലും ഏകദേശം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ വാപ്പ പോയിട്ട് നോക്കണേണ് നല്ലതാണോ ഇല്ലയോ എന്നൊക്കെ.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കൂന്തളൊക്കെ മേടിച്ച്. അപ്പോൾ അതേ ഞാൻ ഇതാണ് കേട്ടോ മേടിച്ചത്. ഇത് ഈ ഒരു ടൈപ്പ് കൂന്തളാണ്, ഇടത്തരമാണ് നേരെ. പക്ഷേ ഫസ്റ്റ് ആദ്യം കണ്ട ഇത്തിരി വലുതായിരുന്നു. പിന്നെ അപ്പുറത്തിരിക്കണുണ്ട് വലിയ കൂന്തളായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂന്തളും മേടിച്ച് ഞങ്ങളത് നേരെ ഇനി വീട്ടിലേക്ക് പോകണേ. ഇനി വീട്ടിലേക്ക് പോയിട്ട് നാസ്ത ഉണ്ടാക്കണം, ചോറ് വെക്കണം. ഞായറാഴ്ച ഒരു ദിവസമാണ് ഓഫീസിൽ ലീവ്. എന്നാലും നല്ല പണി, ഫുൾ ടൈം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പം നല്ല പണിയായിരിക്കും വീട്ടിൽ. അങ്ങനെ അതേ തിരിച്ച് വീട്ടിലേക്ക് ഞാനും ഇശലും വാപ്പയും കൂടെ സ്കൂട്ടറിന് പോണേണേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച കൂന്തൽ. കണ്ട, എന്നാലും ഉണ്ട് കേട്ടോ, കുറച്ചുണ്ട്. ഇനി നന്നാക്കി വന്ന് വെന്തൊക്കെ വരുമ്പോൾ ആ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് ക്ലീനാക്കി വെക്കാം, കാരണം പിറ്റേ ദിവസം ഓഫീസിൽ പോകുമ്പോൾ എടുക്കുമ്പോൾ ആ സമയത്തൊന്ന് ക്ലീനാക്കാൻ ടൈം കിട്ടൂല. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ അത് ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ ഇത് ഞാൻ നാസ്ത ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ESHAL പറഞ്ഞു മൈദ ഭൂരി വേണമെന്ന്. അപ്പോൾ ഭൂരി ഉണ്ടാക്കാം, പിന്നെ പയറും ഒലത്തിയത് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ പൊടിയൊക്കെ കുഴച്ച് നല്ല കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ടാ. അപ്പോൾ ഞാനതൊരു കൈ വെച്ചിട്ടാണ് ഒരു കയ്യിൽ ക്യാമറ ഇരിക്കണത്. ഇനി അതൊന്ന് പരത്തിയിട്ട് ഓയിലിട്ട് പൊരിക്കണം. അപ്പോൾ ഓയിൽ ഇവിടെ നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിയൊക്കെ പര പരത്തി എടുക്കുമ്പോൾ കുഴച്ച് പൊടിയൊക്കെ കുഴച്ചെടുക്കുമ്പോൾ അടുക്കളയൊക്കെ നല്ല ലങ്കോലായിരിക്കും. പിന്നെ കുഴക്കുമ്പോൾ പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തെറിക്കും. അപ്പോൾ അതെൻ്റെ ഭൂരി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആദ്യത്തെ ഭൂരി ഇട്ട് എന്നിട്ട് ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല കൊമള പോലെ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ കുറേ ആയല്ലോ ഭൂരിയൊക്കെ തിന്നിട്ട്, കാരണം നോമ്പൊക്കെ ആകുമ്പോൾ അപ്പഴിയും അപ്പടിയും ഈ ഇടിയപ്പവും പത്തിരിയും അതൊക്കെയായിരുന്നു, പുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഭൂരിയൊക്കെ തിന്നിട്ട് കുറേ ആയി. പിന്നെ ഭൂരിയും പയറാണ്. പിന്നെ ഉച്ചക്ക് മട്ടൻ ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ മട്ടൻ ബിരിയാണിയും വെക്കാമെന്ന് വിചാരിച്ച്. ESHAL ഇന് ഇഷ്ടമല്ല കേട്ടോ മട്ടനൊന്നും. അവളപ്പം തന്നെ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. പിന്നെ ചോറ് എങ്ങനെയെങ്കിലും തീറ്റിക്കണം അവളെ, കാരണം മട്ടൻ തിന്നില്ലെങ്കിലും ചോറെങ്കിലും അവൾ കഴിച്ചോളും. അപ്പോൾ ദേ ഭൂരിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പം ഞാനും ESHAL എന്തേ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ പയറാണ് കേട്ടോ. അതേ നമുക്ക് മൂന്നാൾക്കാണ്ട് എടുത്ത് വെച്ചാണ്, എനിക്കും വാപ്പാക്കും ESHAL ഇനും. കാരണം ഉമ്മച്ചിക്ക് നോമ്പാണ്. കാരണം നമ്മുടെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഒരു വഴി നോമ്പും കൂടെ ഉണ്ട്, ഒരു ആറെണ്ണം. അപ്പോൾ ആ നോമ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ESHAL കാർട്ടൂൺ കാണുകയാണ് ആ കാണുന്നത്. ഓഗിയാ, ഓഗി എന്ന് പറഞ്ഞൊരു പാറ്റൻ്റെയൊക്കെ കാർട്ടൂൺ ഉണ്ട്, അതാണ് കേട്ടോ അവൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഞങ്ങൾ നാസ്താക്കട്ടെ. നാസ്താക്കി കഴിഞ്ഞിട്ട് എൻ്റെ കൂന്തളും നന്നാക്കാനുണ്ട്, പിന്നെ ബിരിയാണി വെക്കാനുണ്ട്. അപ്പോൾ അതേ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ മട്ടൻ ബിരിയാണി മട്ടനൊക്കെ ഇവിടെ കഴുകിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ബിരിയാണി ഉമ്മച്ചി വെച്ചോ, ഞാൻ അപ്പോഴത്തേക്കും കൂന്തൽ ശരിയാക്കട്ടെ, കാരണം ഞാൻ രണ്ടിനും കൂടെ നിന്നതിന് ടൈം കിട്ടൂല. അപ്പോൾ ഉമ്മച്ചി എന്തായാലും ബിരിയാണി റെഡിയാക്കിക്കോളാന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാം ഞാൻ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത് വഴറ്റി ഉമ്മച്ചി വഴറ്റി എടുക്കണുണ്ട്. പിന്നെ ബിരിയാണീൻ്റെ വീഡിയോ ഞാൻ എടുക്കാനുള്ള, കാരണം ഞാനിനി അത് കൂന്തൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി പോണേണ്. അപ്പം ഇനി എനിക്ക് കൈയൊക്കെ ചീത്തയായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫോൺ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂന്തളൊക്കെ നന്നാക്കി കഴുകി ദേ ഫ്രീസറിൽ വെച്ച്.
കഴുകി സെറ്റാക്കി വെച്ച് അതിൻ്റെ ഇടയിൽ ഇതേ കുക്കറിലാണ് ഇന്ന് മട്ടൻ ബിരിയാണി വെച്ചത്. അപ്പോൾ കുക്കറിൽ ഇതേ മട്ടൻ ബിരിയാണി ആയിട്ടുണ്ട്. ഇനി എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഫ്രഷായി പോയി വന്ന് കുളിച്ചെല്ലാം റെഡിയായി ഞാനും ഇശലും ഫ്രഷായിട്ടൊക്കെ വന്ന് ഞങ്ങളതേ ചോറ് കഴിക്കാൻ വേണ്ടി പോകണാണ്. അപ്പോൾ വാപ്പക്കൊരു വീട് താമസം ഉണ്ടായിരുന്നു, വാപ്പ അങ്ങോട്ട് പോയി, ഞാൻ ഇശലും മാത്രം ഉണ്ടോ കഴിക്കാൻ. അപ്പോൾ ഇതേ ഞങ്ങൾ മട്ടൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇശല് ചോറ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പീസ് മട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുക്കറിൽ വെച്ചുണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇശല് പറഞ്ഞു, ഉമ്മച്ചി ചോറ് കഴിഞ്ഞിട്ട് ഞാൻ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോകുമെന്ന് പറയണ്ടായിരുന്നു. അവൾ അപ്പം തന്നെ ആ തക്കത്തിന് വേഗം തിന്ന തക്കത്തിന് അവൾ ഓടിയിട്ടാ, എന്താണ് കോൺ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസം അയാൾ പറയണത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ പോയി വന്ന് ദേ കോൺ ഐസ്ക്രീമൊക്കെ മേടിച്ച് ആളതേ കടലാസൊക്കെ ഐസ്ക്രീം ഉണ്ടായ ഭാഗമൊക്കെ നക്കണേട്ടാ കാണാത്. എന്താ സന്തോഷം ഐസ്ക്രീം കണ്ടു കഴിയുമ്പോൾ ഇശലിന്. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഇശലിന് ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ ദേ ഐസ്ക്രീം കഴിക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ആൾ പറയുന്നുണ്ട്, ഉമ്മി മാങ്ങ പറിക്കാൻ പോകണം നമുക്ക് വൈകിട്ടാകുമ്പോൾ, മാങ്ങ കുറേ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ വൈകിട്ടായി, കുറച്ച് കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി വൈകിട്ടായി. ദേ മാങ്ങ പറിക്കാൻ വേണ്ടി കയറണം. അവൾ കുറച്ച് ദിവസം പറയണം മാങ്ങ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഉപ്പിലിട്ടത് വെക്കണം, ഉണക്കി വെക്കണം, ഇങ്ങനെയൊക്കെ തിന്നാൻ സ്കൂളിലല്ലോ, അപ്പോൾ ഇങ്ങനെ ഇരുന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ് അവൾ ആ പറയണത്. അതേ മാങ്ങയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, കാരണം ഇങ്ങനെ പഴുത്ത് പഴുത്ത് ഇങ്ങനെ വീഴണം, കാരണം സമയം കിട്ടുന്നില്ലല്ലോ ഇത് പറിക്കാൻ വേണ്ടി. ചിലതേ രണ്ട് മൂന്നെണ്ണം പറിക്കണേ, അവൾക്ക് ഇപ്പം തന്നെ തിന്നാൻ വേണ്ടിയിട്ട് ഒരെണ്ണം പറിക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അതേ കുറച്ച് മാങ്ങ ഞാൻ പറിച്ചായിരുന്നു, നല്ല ചെനച്ചത്. എനിക്ക് ചെനച്ച മാങ്ങയായിട്ട് ഇഷ്ടം, പച്ചയും പഴുത്തതല്ല ഇഷ്ടം, ചെനച്ചതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ അതേ മാങ്ങയൊക്കെ പറിച്ച് ഞാനും ദേ കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഉപ്പും മുളക് ഇട്ട് തിന്നാനൊരു ആഗ്രഹം. അപ്പോൾ ഞാനും ഉപ്പും മുളക് ഇട്ട് തിന്നേണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.